മഴയും വെള്ളക്കെട്ടുമൊക്കെ നമ്മൾ മലയാളികൾക്കത്ര പുതുമയൊന്നും ഉള്ളതല്ല. പക്ഷേ ചെറിയ മഴ പെയ്താൽ പോലും മാസങ്ങളോളം വെള്ളം കെട്ടി നിന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? പരിഹാരമുണ്ടായില്ലെങ്കിൽ വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വരും. ഇതേ ഗതികേടിലാണ് തലസ്ഥാനത്ത് Kazhakootam ത്തിനടുത്തുള്ള ഉള്ളൂർക്കോണത്തെ കുറച്ചാളുകൾ. ചെറുമഴ പെയ്താൽ പോലും കുളമാകുന്ന ഉള്ളൂർക്കോണത്തിന് ഇതുവരെയും ശാപമോചനമില്ല.
മഴ മാറി മാനം തെളിഞ്ഞു. എന്നിട്ടും ഉള്ളൂർക്കോണം നിവാസികളുടെ ദുരിതത്തിന് അറുതിയില്ല. ഒരു മഴ പെയ്താൽ പ്രദേശം വെള്ളത്തിനടിയിലാണ്. ദുരിതം മാസങ്ങളോളം തുടരും.
മുപ്പതോളം കുടുംബങ്ങളാണ് ഈ വെള്ളക്കെട്ടിന് നാലുവശവും താമസിക്കുന്നത്. സ്ഥിരമായിട്ട് മഴ പെയ്യുമ്പോൾ ഇവരിവിടുന്ന് മാറിപ്പോകുന്ന ഒരു അവസ്ഥയാണ്.
പ്ലാവ് നിൽപ്പുണ്ട്. ഈ മരം ഈ വെള്ളക്കെട്ട് കാരണം അത് പട്ട് ഇത് പൊട്ടി വീണ് കഴിഞ്ഞാൽ ലൈൻ കമ്പി വന്ന് ഈ വെള്ളത്തിൽ വീഴും. അറിഞ്ഞൂടാതെ ആരെങ്കിലും വന്ന് പോകും, കുട്ടികളോ മറ്റുള്ളവരോ പോകും, കറണ്ടടിക്കും, എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവും.
ഒരമ്മയും രണ്ട് പെൺകുട്ടികളും താമസിച്ചിരുന്ന വീടാണിത്. നിവർത്തിയില്ലാതെ ഇവർ വീടുപേക്ഷിച്ചു. വെള്ളത്തിൽ മുങ്ങിയ തൊട്ടടുത്തെ അംഗൻവാടിയും പൂട്ടി.
ഈ അംഗൻവാടി എന്ന് പറയുന്നത് ഏകദേശം മുപ്പതോളം ചെറിയ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് അവരുടെ ശിക്ഷണങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഇതായിരുന്നു. ഇപ്പോൾ ഇതിന് ശേഷം ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ വെള്ളം വന്നതിന് ശേഷം ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം അങ്ങോട്ട് പോകുന്നില്ല.
ഇതിപ്പോൾ അംഗൻവാടിയും ആയുഷ് ആയുഷ്മാൻ ആരോഗ്യ മന്ദിരമാണ് പ്രവർത്തിക്കുന്നത്. ഇതിപ്പോൾ രണ്ടും നിശ്ചലമായി.
താഴ്ന്ന പ്രദേശമായ ഉള്ളൂർക്കോണത്തേക്കാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്നത്. ഇവയ്ക്ക് ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാത്തതാണ് പ്രശ്നം.
കാൽനടയായിട്ട് പോകുന്ന സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. അവരെല്ലാം ഷൂ ഷൂ സോക്സൊക്കെ ഊരി കാൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ കാല് നടന്നു പോകുന്ന കാലിൽ അസുഖങ്ങളും കാര്യങ്ങളായിട്ട് കുട്ടികൾ ആശുപത്രിയും കാര്യങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ സ്കൂൾ ബസ്സും ഇതുവഴി പോകുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇത് മഴ വരുന്നത് കാരണം ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ചു പോവുകയാണ്, വേറെ വഴി കൂടെ പോകുന്നൊരു അവസ്ഥയുണ്ട്.
ഈ ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യാനായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അവർ പറയുന്നത് ഇതുവഴി പോകണ്ടെന്നാണ് പറയുന്നത്. കാര്യം ഈ വെള്ളത്തിൽ ചവിട്ടി പോകാൻ പറ്റുന്നില്ല.
പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കുന്ന ഇവിടേക്ക് വാഹനങ്ങൾ പോലും വരാൻ മടിക്കുകയാണ്. കൂട്ടത്തോടെ വീടുപേക്ഷിച്ച് പോകാൻ ഒരുങ്ങുകയാണിവർ. Reporter, Thiruvananthapuram.